നോക്കൂ, നമ്മയൊക്കെ Kerala ത്തിലെ ജനതയെ മൊത്തം ഞെട്ടിപ്പിച്ച ഒരു സംഭവമാണ് കോട്ടയം മെഡിക്കൽ കോളേജിൽ സംഭവിച്ചത്. ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത Kerala ത്തിൽ ഇത്തരത്തിൽ നടന്ന ഒരു സംഭവം Kerala മനസാക്ഷിയെ ഞെട്ടിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ Kerala ഭരിക്കുന്നവർക്കും ഇപ്പോൾ ഈ പാനൽ LDF നമ്മുടെ സുഹൃത്തും ഇത്രയും ക്ഷോഭിക്കുന്നത് മനസാക്ഷി മരവിച്ചവരാണ് ഇവരെല്ലാം. കാരണം Kerala ത്തിലെ മുഖ്യമന്ത്രി ഇന്നലെ ഈ സംഭവം നടന്നപ്പോൾ ആ കോട്ടയം മെഡിക്കൽ കോളേജിൽ പോയി. സംഭവം ഈ ബിന്ദു എന്ന് പറയപ്പെടുന്ന വീട്ടമ്മ മരിച്ചതിന് ശേഷം ആ മുഖ്യമന്ത്രി കോട്ടയം മെഡിക്കൽ കോളേജിൽ പോയി എന്നുള്ളതല്ല, ആ സ്ഥലത്ത് ഈ സംഭവം നടന്ന സ്ഥലത്തൊന്ന് പോകാൻ മനസ്സ് കാണിച്ചില്ല. അവരുടെ ആ പാർട്ടിയിൽപ്പെട്ട ആളാണ് നമ്മുടെ പാനൽ LDF സുഹൃത്തും. അതുകൊണ്ട് ഇവരൊക്കെ ഇത് പറഞ്ഞില്ലെങ്കിലേ കാര്യമുള്ളൂ. ഞാൻ കാര്യത്തിൽ കടക്കാം. നോക്കൂ, ഈ വീട്ടമ്മ അവിടെ ശ്വാസം മുട്ടി സ്ലാബിനടിയിൽ മരണത്തോട് മല്ലടിക്കുമ്പോൾ തൊട്ടടുത്ത് നിൽക്കുകയാണ് ആരോഗ്യവകുപ്പ് മന്ത്രി. ആ സ്ലാബ്, ആ കെട്ടിടം ഇടിഞ്ഞു പൊളിയുന്നു, 4 നില കെട്ടിടം ഇടിഞ്ഞു പൊളിയുന്നു. അവിടെ മന്ത്രി വാസവനെത്തുന്നു, മന്ത്രി വീണ ജോർജ് എത്തുന്നു. ആ സമയത്ത് മാധ്യമങ്ങൾ ചോദിക്കുകയാണ്, അവിടെ കൂടിയ ആളുകൾ ചോദിക്കുകയാണ്. അതാണ് ഇവിടെ ഇപ്പോൾ ചാനൽ ചർച്ച, ഈ ചർച്ചയിൽ ആദ്യം കാണിച്ചത്. വാസവൻ മന്ത്രി പറയുകയാണ്, ഇത് അടച്ചിട്ടൊരു മുറിയാണ്, ഇത് ഉപയോഗശൂന്യമാണ്, സാധനങ്ങൾ ഡംപ് ചെയ്യുന്നതാണ്. കുറെ കഴിഞ്ഞ് മന്ത്രി വന്ന് പറയാണ്, വീണ ജോർജ് പറയുകയാണ്, ഇത് ശുചിമുറിയാണ്, ഇത് പ്രവർത്തനമില്ല. അവിടെ കൂടിയ രോഗികളും കൂട്ടിരിപ്പുകാരും പറയുകയാണ്, ഇല്ല, ഞങ്ങളെല്ലാം ഉപയോഗിക്കുന്നുണ്ട്. നോക്കൂ, അതൊന്ന് അന്വേഷിക്കുക പോലും ചെയ്യാതെ അവിടുത്തെ സൂപ്രണ്ടിന്റെ മൊഴി ഡിക്റ്റേറ്റ് ചെയ്യുകയായിരുന്നു രണ്ട് മന്ത്രിമാരും. മന്ത്രി പറഞ്ഞു, സൂപ്രണ്ട് പറഞ്ഞു എന്നാണ് പിന്നെ മന്ത്രിമാർ പറയുന്നത്. അവിടെ 1-2 പേർക്ക് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ സംഭവിച്ചല്ലാതെ മറ്റൊന്നും സംഭവിച്ചില്ല എന്നുള്ളത്. ഈ മന്ത്രിമാർ ബൈറ്റ് കൊടുക്കുന്ന സമയത്ത് ഈ പാവം വീട്ടമ്മ അന്ത്യശ്വാസത്തിലാണ്. ഒന്ന് ഇത് തിരിച്ചറിയാൻ, അല്ലെങ്കിൽ ഇതിനകത്ത് ആളകപ്പെട്ടിരിക്കാം എന്നൊരു അന്വേഷണം അതിനുള്ള നടപടിയും ഉടനുണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ നമുക്ക് ആ അമ്മയെ രക്ഷിക്കാമായിരുന്നു. എന്താ സംഭവിച്ചത്? അതിനകത്ത് ആരും മരണപ്പെട്ടിട്ടില്ല, ഇത് അടച്ചിട്ട മുറിയാണ്, ഇത് വേസ്റ്റ് ഡംപ് ചെയ്യുന്ന അങ്ങോട്ടാരും പോയിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അന്വേഷണം അവിടെ നിലച്ചു. മന്ത്രിമാരുടെ സ്റ്റേറ്റ്മെന്റാണ് ഈ വീട്ടമ്മയുടെ മരണത്തിലേക്ക് എത്തിച്ചത്.
അതോടൊപ്പം തന്നെ ശ്രീ അഡ്വക്കേറ്റ് മഞ്ചവിളാകം ജയൻ, ഇപ്പോൾ 2013 ഇത് ഉപയോഗിക്കാൻ പാടില്ല എന്ന രീതിയിൽ ഒരു റിപ്പോർട്ട് കൊടുത്തത്, അതായത് 12 വർഷങ്ങൾക്ക് മുമ്പ്.
അതെ അതെ,
എന്തുകൊണ്ടാണ് അന്നത്തെ ഉമ്മൻചാണ്ടി സർക്കാരിന് പിന്നീട് വന്ന രണ്ട് പിണറായി സർക്കാരുകൾക്കും ഇതിലൊരു നടപടിയും കൈക്കൊള്ളാനാവാതെ പോയത്?
നോക്കൂ, 2013 അന്ന് ഇങ്ങനെ റിപ്പോർട്ട് വന്നു. റിപ്പോർട്ട് വന്ന് നമുക്കറിയാലോ, Kerala ത്തിലെ ഉമ്മൻചാണ്ടി ഗവൺമെന്റ് Kerala ത്തിൽ 10 മെഡിക്കൽ കോളേജുകൾ അനുവദിച്ചു.
ആ 10 മെഡിക്കൽ കോളേജുകൾ പോലും കാസർഗോഡ് ഉൾപ്പെടെ
അല്ല, ഈ റിപ്പോർട്ട് കിട്ടിയിട്ട് എന്തുകൊണ്ടാണെന്ന് വേറെ നടപടിയൊന്നും എടുക്കാത്തത്?
ആ നടപടിയെടുക്കാനുള്ള നടപടികളുമായി UDF government മുന്നോട്ട് പോയി. അപ്പോഴാണ് ഗവൺമെന്റ് കാലാവധി കഴിഞ്ഞ അടുത്ത ഗവൺമെന്റ് വന്നത്. ഈ ഞാൻ പറഞ്ഞല്ലോ, കോട്ടയം മെഡിക്കൽ കോളേജിൽ ഈ പദ്ധതി, ഈ ശുചിമുറികൾ ഉൾപ്പെടെ പഴക്കം ചെന്ന, അത് മാത്രമല്ല 68 വർഷം പഴക്കമുള്ള കെട്ടിടമാണ്. 68 വർഷം പഴക്കമുള്ളതാണ്. ഇനി ഞാൻ ഒരു ചോദ്യം അങ്ങോട്ട് ചോദിക്കുകയാണ്. 2020 ദുരന്ത നിവാരണ ആര് റിപ്പോർട്ടിൽ 56-ാമത്തെ പേജിൽ ഇതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. UDF government വന്ന നടപടികൾ എടുത്തു വരുമ്പോഴാണ് ആ ഗവൺമെന്റ് കാലാവധി കഴിയുന്നത്. അത് കഴിഞ്ഞ് 9 വർഷമായി സർക്കാരിന്റെ കാലത്താണ്. നോക്കൂ, 194.29 കോടി രൂപ ചെലവിൽ അത്യാധുനിക സജ്ജീകരണങ്ങളോടുകൂടിയാണ് ഈ ബ്ലോക്ക് പൂർത്തിയായത്. അവിടെ 8 നിലകളിലായി 14 ഓപ്പറേഷൻ തിയേറ്റർ, 22 കിടക്കകളുള്ള 2 ICU യൂണിറ്റുകൾ, 526 കിടക്കുള്ള വാർഡുകൾ, ഇതെല്ലാം സജ്ജമാണ്. ഇതെല്ലാം സജ്ജമാണ്. അവിടെ ഈ കോട്ടയം മെഡിക്കൽ കോളേജിൽ പുതിയ കെട്ടിടം, പുതിയ വാർഡുകൾ, പുതിയ ICU. പക്ഷേ ഉദ്ഘാടനമെന്ന വേണ്ട മാമാങ്കത്തിന് വേണ്ടി ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ സമയത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ഇന്നലെ എന്താ സംഭവിച്ചത്? ഈ അത്യാഹിതം സംഭവിച്ചപ്പോൾ ഉടൻ തന്നെ എല്ലാ പേരെയും ഈ കെട്ടിടത്തിലേക്ക് മാറ്റി. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഈ ഒരു മരണം എന്ന് പറയുന്നത് മന്ത്രിമാരുടെ ശരിക്കും പറഞ്ഞാൽ ഭരണകൂട കൊലപാതകമാണ്. നമ്മൾ കണ്ടില്ലേ കണ്ണൂർ ഒരു ജില്ലാ പഞ്ചായത്തിൽ അവിടെ സംഭവിച്ചത്, ഒരു ജീവനക്കാരന് സംഭവിച്ചത്, അവിടെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന് ഇതേപോലെ മറ്റൊരു സംഭവമാണ്. അപ്പൊ ഇവിടെയൊക്കെ നടക്കുന്നത് ഭരണകൂട കൊലപാതകമാണ്.
ശരി
ഇവിടെ പിന്നെ എൻ്റെ പാനൽ സുഹൃത്തോടെ ഭയങ്കരമായി പൊട്ടിത്തെറിക്കുന്നുണ്ട് ആങ്കർക്കെതിരെ. നിങ്ങൾ പെരുപ്പിച്ച് കാണുക. ദൈവമേ, ഈ കള്ളം പറയുന്നതിനൊക്കെ ഇത് വേണ്ടേ? എൻ്റെ സുഹൃത്തൊന്ന് മനസ്സിലാക്കണം. പെരുപ്പിച്ച് കാണിച്ചതല്ല, നിങ്ങളുടെ മന്ത്രിയാണ് ബൈറ്റാണ് ഇവിടെ ചർച്ചയിൽ ആദ്യം കാണിച്ചത്. ഇങ്ങനെ കാണിക്കുകയാണ്, വേളി ചൂണ്ടി കാണിക്കുകയാണ് വാസവൻ മിനിസ്റ്റർ. ഈ ശുചിമുറി ടോയ്ലറ്റ് അടഞ്ഞു കിടക്കുകയാണ്, ഇത് ഉപയോഗശൂന്യമാണ്.
ശരി
ഇവിടെ ഉപയോഗശൂന്യം അല്ലെന്നേ, അതിനകത്താണ് ഈ വീട്ടമ്മ കുളിക്കാൻ പോയതാണ്. ആ പാവം മകൾ പറയണം, എൻ്റെ അമ്മ ഇവിടെ ഉണ്ട്, എൻ്റെ അമ്മ ഇവിടെ ഉണ്ട്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഒരു കാര്യം കൂടി ചോദിക്കാം. നിങ്ങൾക്ക് മനസ്സാക്ഷി, നിങ്ങൾ ഇത്രയും ബഹളം ഉണ്ടാക്കിയല്ലോ, ഈ നിങ്ങൾക്ക് മനസ്സാക്ഷി ഉണ്ടെങ്കിൽ Kerala ത്തിലെ മുഖ്യമന്ത്രി ഈ ആശുപത്രിയിൽ പോയിട്ട് സംഭവം നടന്ന സ്ഥലത്തൊന്ന് പോകാൻ കഴിഞ്ഞോ? അതും പോട്ടെ, ഇന്ന് ആ സ്ത്രീയുടെ വീട്ടമ്മയുടെ സംസ്കാരം നടന്നു. കോട്ടയത്തുള്ള വാസവ മിനിസ്റ്റർ തിരിഞ്ഞു നോക്കിയോ? ഇന്നലെ ഈ സംഭവം നടന്ന ശേഷം വീണ ജോർജ് അവിടെ നിന്ന് ഓടുകയാണ്, തിരുവനന്തപുരത്തേക്ക് ഓടുകയാണ്. ഈ സംഭവം സംസ്കാരം നടന്നു തിരുവനന്തപുരത്ത് AC റൂമിൽ വീട്ടിനകത്ത് നിന്ന് സൂചിക്കുകയാണ്. ഒന്ന് ആ സംസ്കാരം Kerala ത്തിന്റെ പൈതൃകമല്ലേ, Kerala ത്തിന്റെ മനസാക്ഷിയല്ലേ? നിങ്ങൾക്ക് ആ വീട്ടമ്മയുടെ സംസ്കാരം നടന്നപ്പോ ജസ്റ്റ് ഏതെങ്കിലും ഒരു മന്ത്രി അതിൽ സാക്ഷ്യം വഹിക്കാൻ കഴിഞ്ഞോ? അവസാനം അടക്കം കഴിഞ്ഞ് ഒരു കാര്യം കൂടി പറയാം. ഇപ്പൊ അറിയുന്ന ന്യൂസ് എന്താണ്? Kerala നമ്പർ 1. Kerala ത്തിലെ മുഖ്യമന്ത്രി വിദേശത്തേക്ക് പോവുകയാണ് ചികിത്സയ്ക്ക്. എപ്പോഴാ? ഈ വീട്ടമ്മയുടെ ചിത എരിഞ്ഞെരിയുന്നതിന് മുമ്പ് Kerala ത്തിലെ മുഖ്യമന്ത്രി വിദേശത്തേക്ക് പറക്കുന്നു.
ശരി
ഇതിനെല്ലാം മറുപടി പറയേണ്ടി വരും.
ശരി.